റിപ്പോർട്ടർ ചാനലിലെ പുട്ടിയിട്ട ചട്ടിമറിയ അഥവാ VD കറക്ക് കമ്പനിയുടെ പെൺസ്വരം ചർച്ചയ്ക്ക് അരുൺകുമാറിനെ കയറി ഒന്ന് സംസാരിക്കാൻ തുടങ്ങിയപ്പോഴേ ഇടങ്കോലിടാൻ ശ്രമിച്ചു. സ്വാഭാവികം അതാണല്ലോ. ബാക്കിയുള്ളവരെ കൊണ്ട് ഇടതുപക്ഷത്തിനെയും സർക്കാരിനെ അധിക്ഷേപിക്കുക, മറുപടി പറയാൻ ശ്രമിക്കുമ്പോൾ പുട്ടിയിട്ട ചട്ടിമറിയയുടെ ഉള്ളിലെ ഇടതുവിരുദ്ധത അങ്ങ് ഉണരുക. നല്ല ഭേഷ ചാർത്തി വിട്ടിട്ടുണ്ട്. അത്രയാണ് അതിലർഹിക്കുന്ന മറുപടി.
കാര്യം പറഞ്ഞിരുന്നു, ഈ 11,000 രൂപ 6 മാസത്തിൽ ഒരിക്കലാണ് കിട്ടുന്നത് എന്ന കാര്യം കൂടി അവർ പറഞ്ഞു.
മേടിച്ച വിനീത കുമാരിയും ശ്രീമതി ബീനയും. ഒറ്റ മിനിറ്റ്. അല്ല, ഇത് ശരിയല്ല, ഇത് ശരിയല്ല, ഇത് ശരിയല്ല, ഇത് ശരിയല്ല.
അല്ല, പറഞ്ഞതിൽ വ്യക്തതയാണ്.
ആങ്കർ, ഇത് നിങ്ങൾ ആങ്കറല്ല, നിങ്ങൾ ആങ്കറല്ല. ഒരു മിനിറ്റ്, ഞാൻ ഒരു മിനിറ്റ് പറഞ്ഞില്ലല്ലോ, അര മിനിറ്റ്. അല്ല, വ്യക്തത വരുത്താൻ എനിക്കറിയാം. എന്നെ വ്യക്തത വരുത്താൻ താങ്കൾ വരണ്ട, അതിനായിട്ടില്ല. ഞാൻ ഈ ചർച്ചയ്ക്ക് വന്നത് എന്റെ പാർട്ടിയുടെ നിലപാട് ഉയർത്തിപ്പിടിക്കാനാ. ഷിബു മൂരാൻ പറഞ്ഞു 10 മിനിറ്റ്, ഒരക്ഷരം ഞാൻ മിണ്ടിയില്ല. ശ്രീമതി റോസമ്മ പറഞ്ഞു 8 മിനിറ്റ്, ഒരക്ഷരം ഞാൻ മിണ്ടിയില്ല. 18 മിനിറ്റ് കേട്ടിരുന്നു. ഞാൻ പറഞ്ഞ അര മിനിറ്റ് ആയപ്പോഴേക്കും താങ്കൾക്ക് എന്നെ വ്യക്തത വരുത്തണം. താങ്കൾ ആദ്യം കൂടെ ഇരിക്കണവരെ വ്യക്തത വരുത്ത്, എന്നിട്ട് CPM പ്രതിനിധിയെ വ്യക്തത വരുത്താൻ പറ്റുന്നത്. മര്യാദയ്ക്ക് ഞാൻ കേട്ടാ മതി. ഞാൻ പറഞ്ഞപ്പോ എന്താ താങ്കൾക്ക് ഇത്ര ബുദ്ധിമുട്ട്? 233 രൂപ എന്ന 37 ദിവസമായി പുലമ്പുന്ന ആള് ഇപ്പൊ സ്വയം മേടിച്ചിരിക്കുക 391 രൂപ ദിവസം. അതുപോലെ തന്നെ വിനീത കുമാരി, ബീന, കൂടെ രണ്ടുപേർ, അവർ മേടിച്ചത് 13,040 രൂപ വെച്ച്.